ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും snehithans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Ktet-ന്റെ exam ആവാനായില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായി പഠിച്ച് റിവിഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് നോക്കാം. മുൻവർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. അതിലൂടെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾ പഠിച്ചത് എഫക്റ്റീവ് ആയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് malayalam-ത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യ ചോദ്യം, വിപരീത പദങ്ങൾ ഉൾക്കൊള്ളുന്ന ജോഡി ഏത്? ഓപ്ഷൻ എ സരളം ലളിതം, ഓപ്ഷൻ ബി സുകരം ദുഷ്കരം, ഓപ്ഷൻ സി ഒരുമ പെരുമ, ഓപ്ഷൻ ഡി ലഘുത്വം ഗൗരവം. ഞാൻ ആൻസർ പറഞ്ഞു പോവാം. നിങ്ങൾ പോസ് ചെയ്ത് വീഡിയോ പോസ് ചെയ്തിട്ട് ഒരു നോട്ട്ബുക്കിൽ ആൻസർ എഴുതിയിട്ട് ശേഷം വീഡിയോ പ്ലേ ചെയ്ത് കാണുക കേട്ടോ. ഓക്കെ, ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി സുകരം ദുഷ്കരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തമ ഗുണങ്ങൾ നിറഞ്ഞ കഥാപാത്രങ്ങൾക്ക് കഥകളിയിൽ നൽകുന്ന വേഷമേത്? ഓപ്ഷൻ എ കരി, ബി കത്തി, സി പച്ച, ഡി താടി. ആൻസർ ഓപ്ഷൻ സി പച്ച. അടുത്ത ചോദ്യം, അതിശക്തമായ തലവേദന അടിവരയിട്ട പദം ഏതു വിഭാഗത്തിൽപ്പെടുന്നു? അതി എന്ന ശബ്ദത്തിനാണ് അടിവരയിട്ടിരിക്കുന്നത്. അത് ഏതു വിഭാഗത്തിലാണ് വരുന്നത്? നാമവിശേഷണം, ഓപ്ഷൻ ബി ക്രിയാവിശേഷണം, ഓപ്ഷൻ സി ഭേദക വിശേഷണം, ഓപ്ഷൻ ഡി തദ്ധിതം. ഇതിലേതിലാണ് അതിശക്തമായ തലവേദന? അതിൽ അതി എന്നുള്ള വാക്ക് ഏത് വിഭാഗത്തിൽ പെടുന്നതാണ്? ഓക്കെ, ആൻസർ ഓപ്ഷൻ സി ഭേദക വിശേഷണം. ഭേദക വിശേഷണം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിശേഷണത്തെ ഒന്നുകൂടി വിശേഷിപ്പിക്കുക അല്ലേ? അപ്പോൾ തലവേദനയെ വിശേഷിപ്പിച്ചതാണ് ശക്തമായ തലവേദന എന്നുള്ളത്. അപ്പോൾ ആ ശക്തമായ എന്നുള്ളതിനെ ഒന്നുകൂടി വിശേഷിപ്പിച്ചതാണ് എന്ത്? അതിശക്തമായ തലവേദന. അപ്പം വിശേഷണത്തെ വിശേഷിപ്പിക്കുന്നതാണ് എന്ത്? ഭേദക വിശേഷണം. അടുത്ത ചോദ്യം, നനഞ്ഞിടം കുഴിക്കുക, ഇതിനു സമാനമായ അർത്ഥം വരുന്ന ചൊല്ലേത്? ഓപ്ഷൻ എ പദമുള്ളിടം പാതാളം കുഴിക്കുക, ഓപ്ഷൻ ബി പാപി ചെല്ലുന്നിടം പാതാളം, ഓപ്ഷൻ സി കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, ഓപ്ഷൻ ഡി മടിയൻ മല ചുമക്കും. ആൻസർ പദമുള്ളിടം പാതാളം കുഴിക്കുക. ഗ്രാമശ്രീകൾ ആരുടെ കൃതികളാണ്? Option A Balamani Amma, option B Kadathanattu Madhavi Amma, option C Sugathakumari, option D doctor M Leelavathi. Answer option B Kadathanattu Madhaviamma.
ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഫലപ്രദമാകുന്നതിന് സ്വീകരിക്കേണ്ടതെന്ത്? ഓപ്ഷൻ എ ബഹു ഇന്ദ്രിയാധിഷ്ഠിത സമീപനം, ഓപ്ഷൻ ബി ഒരേ രീതിയിലുള്ള വിലയിരുത്തൽ, ഓപ്ഷൻ സി പഠന നേട്ടം മാത്രം പരിഗണിച്ചുള്ള പഠന പ്രവർത്തനാസൂത്രണം, ഓപ്ഷൻ ഡി ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടുള്ള പരിഹാര പ്രവർത്തനങ്ങളും പോഷണ പ്രവർത്തനങ്ങളും. ഇതിലേതാണ് ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം ഫലപ്രദമാകുന്നതിന് സ്വീകരിക്കേണ്ട മാർഗം? ആൻസർ ഓപ്ഷൻ എ ബഹു ഇന്ദ്രിയാധിഷ്ഠിത സമീപനം. അടുത്തത്, ദ്രാവിഡ ഗോത്രത്തിൽ പെടാത്ത ഭാഷ ഏത്? Option A Malayalam, option B Hindi, option C Tamil, option D Telugu. ഇതിലേതാണ് ദ്രാവിഡ ഗോത്ര ഭാഷയിൽ പെടാത്തത്? ഓക്കെ, പെടാത്തതാണ് കേട്ടോ ചോദിച്ചത്. ഓക്കെ, ഓപ്ഷൻ ബി ഹിന്ദിയാണ് ആൻസർ. അടുത്തത് ഒരു വരിയാണ് തന്നിട്ടുള്ളത്, അത് ആരുടേതെന്നാണ് കേട്ടോ. സ്പഷ്ടമാനുഷ ഗർവമൊക്കെ ഇവിടെ പൂക്കസ്തമിക്കുന്നതി നിഷ്ഠമാർ പിരിയുന്നുഹാ ഇവിടമാണധ്യാത്മ വിദ്യാലയം. ഇത് ആരുടെ വരികളാണ്? Option A Kumaranasan, option B Ulloor S Parameswara Iyer, option C Vallathol Narayana Menon, option D Bodheswaran. ഇത് ആരുടെ വരികളാണ്? ഓപ്ഷൻ എ കുമാരനാശാനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഹരികഥാ കാലക്ഷേപത്തെ ഏതു കാലരൂപത്തിൻ്റെ പൂർവ്വരൂപമായി കരുതാം? ഹരികഥാ കാലക്ഷേപത്തെ ഏതു കാലരൂപത്തിൻ്റെ പൂർവ്വരൂപമായി കരുതാം? ഓപ്ഷൻ എ കഥാപ്രസംഗം, ഓപ്ഷൻ ബി നാടകം, option C cinema, option D Ottamthullal. ഹരികഥാ കാലക്ഷേപം ഏതിൻ്റെ പൂർവ്വരൂപമാണ്? ഓക്കെ, ആൻസർ പറയാം. ഓപ്ഷൻ എ കഥാപ്രസംഗം. കാട്ടിലെ ആവൽ കുല മാളികപ്പാറും മട്ടുമാറ്റൊലി കൊണ്ടു വിളി. ഇതിലെ ആവൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒന്നുകൂടെ വായിക്കാം. കാട്ടിലെ ആവൽ കുല മാളികപ്പാറും മട്ടുമാറ്റൊലി കൊണ്ടു വിളി. ഇതിലെ ആവൽ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ മൃഗം, ഓപ്ഷൻ ബി വൃക്ഷം, ഓപ്ഷൻ സി വവ്വാൽ, ഓപ്ഷൻ ഡി അരയാൽ. ഇതിലേതാണ് ഈ ആവൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, ഓപ്ഷൻ സി വവ്വാലാണ് ആൻസർ. അടുത്ത ചോദ്യം, സാമൂഹിക വൈകാരിക മേഖലയിലെ വിലയിരുത്തലിൽ ഉൾപ്പെടുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഉൾപ്പെടുന്നത്, ഉൾപ്പെടാത്തതെന്നൊക്കെ ചോദിക്കും. അതൊന്ന് കറക്റ്റായിട്ട് നിങ്ങൾ അടിവരയിട്ട് തന്നെ ഒന്ന് വായിക്കുക കേട്ടോ, മാറിപ്പോരുത്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് സാമൂഹിക വൈകാരിക മേഖലയിലെ വിലയിരുത്തലിൽ ഉൾപ്പെടുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ പഠന പ്രക്രിയ വിലയിരുത്തൽ, ഓപ്ഷൻ ബി പോർട്ട്ഫോളിയോ വിലയിരുത്തൽ, ഓപ്ഷൻ സി പ്രശ്ന പരിഹരണ ശേഷി വിലയിരുത്തൽ, ഓപ്ഷൻ ഡി യൂണിറ്റ് തല വിലയിരുത്തൽ. ഓക്കെ, നിങ്ങൾ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യുക. ഞാൻ ആൻസർ പറയുകയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, പ്രശ്ന പരിഹരണ ശേഷി വിലയിരുത്തൽ. അടുത്തത്, അധ്യാപകരുടെ തൊഴിൽപരമായ ധാർമ്മിക നിയമസംഹിത അതിൻ്റെ ഭാഗമല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ്. ഒന്നുകൂടെ, അധ്യാപകരുടെ തൊഴിൽപരമായ ധാർമ്മിക സംഹി നിയമസംഹിതയുടെ ഭാഗമല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ എല്ലാ വിദ്യാർത്ഥികളോടും സമഭാവത്തോടെ പെരുമാറുക. ഓപ്ഷൻ ബി ഭൗതിക മണ്ഡലത്തിനു മാത്രം പ്രാധാന്യം നൽകുക. ഓപ്ഷൻ സി നിരന്തര വിലയിരുത്തൽ നടത്തുക. ഓപ്ഷൻ ഡി സഹപ്രവർത്തകരുടെ അധ്യാപന നിലപാടുകളെ മാനിക്കുക. ഓക്കെ, എല്ലാവരും ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ആൻസർ ഓപ്ഷൻ ബി ഭൗതിക മണ്ഡലത്തിനു മാത്രം പ്രാധാന്യം നൽകുക. അടുത്തത് ഒരു കവിതയാണ്. നൂറ്റി മൂന്ന് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ചോദ്യങ്ങൾ കവിതയിൽ നിന്നുള്ള ചോദ്യങ്ങളാട്ടോ. അപ്പോൾ അത് വായിച്ചിട്ട് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന് ആൻസർ ചെയ്യാം. ഓക്കെ, ഈ കവിത നിങ്ങളൊന്ന് വായിച്ച് നോക്കുക കേട്ടോ. ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് കവിത നന്നായിട്ട് രണ്ട് പ്രാവശ്യം വായിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കട്ടെ. ഞാൻ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ നിങ്ങൾ പോസ് ചെയ്തിട്ട് എൻ്റെ കൂടെ തന്നെ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിനുകൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. ജസ്റ്റ് കേട്ടിരുന്നതുകൊണ്ട് മാത്രം കാര്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നിങ്ങൾ വായിച്ചു എന്ന് വിചാരിക്കുന്നു. ഹൃദയത്തിൽ തെളിഞ്ഞ മഹാബലിയുടെ രൂപത്തിൻ്റെ സവിശേഷത എന്ത്? ഓപ്ഷൻ എ പാടത്തുകൂടെ സഞ്ചരിക്കുന്നു. ഓപ്ഷൻ ബി ഒരു പൂവിതൾ പോലെയാണ്. ഓപ്ഷൻ സി മെതിയടിയണിഞ്ഞും വടികുത്തിയും. ഓപ്ഷൻ ഡി മുറ്റത്തു വന്നെത്തിയിരിക്കുന്നു. ഓക്കെ, ഇതിലേതാണ് ഹൃദയത്തിൽ തെളിഞ്ഞ മഹാബലിയുടെ രൂപത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്? നിങ്ങൾ ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ആൻസർ ഓപ്ഷൻ സി മെതിയടി അണിഞ്ഞും വടികുത്തിയും. അടുത്തത്, തുടികൊട്ടിനെ ആർദ്രസ്പന്ദം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാവാം? ഓപ്ഷൻ എ തറവാടിൻ്റെ മുറ്റത്തായതുകൊണ്ട്. ഓപ്ഷൻ ബി ഗ്രാമത്തിൻ്റെ സംഗീതമായതിനാൽ. ഓപ്ഷൻ സി പാണൻ പാടുന്നതുകൊണ്ട്. ഓപ്ഷൻ ഡി പോയ കാലത്തിൻ്റെ സ്മൃതികൾ നിറഞ്ഞതിനാൽ. ഇതിലേതാണ് തുടികൊട്ടിനെ ആർദ്രസ്പന്ദം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം? ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ആൻസർ, പോയ കാലത്തിൻ്റെ സ്മൃതികൾ നിറഞ്ഞതിനാൽ. നെക്സ്റ്റ്, ചിങ്ങത്തെളി വിരിഞ്ഞ പ്രഭാതത്തിൽ ഓണത്തിൻ്റെ മുന്നോടിയായി കുന്നിൻ പുറത്ത് കണ്ട കാഴ്ച എന്താണ്? ഓപ്ഷൻ എ നാലഞ്ച് ഓണപ്പൂക്കൾ. Option B Mottakunnu. Option C വിഭാതം. ഓപ്ഷൻ ഡി ഓണക്കാലം. ഇതിലേതാണ് ചിങ്ങത്തെളി വിരിഞ്ഞ പ്രഭാതത്തിൽ ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് കുന്നിൻ പുറത്ത് കണ്ട കാഴ്ച? ഓക്കെ, ആൻസർ ഓപ്ഷൻ എ നാലഞ്ച് ഓണപ്പൂക്കൾ. അടുത്തത്, തൃക്കാക്കരപ്പൻ്റെ മുഖം വിളറിയത് എന്തുകൊണ്ട്? ഓപ്ഷൻ എ കുട്ടികളുടെ ദുഃഖം കണ്ടിട്ട്. ഓപ്ഷൻ ബി പാണൻ്റെ സംഗീതം നിലച്ചതുകൊണ്ട്. ഓപ്ഷൻ സി കുട്ടികൾ തൃക്കാക്കരപ്പനെ ഉണ്ടാക്കിയതുകൊണ്ട്. ഓപ്ഷൻ ഡി കുട്ടികളോടുള്ള ദേഷ്യം കൊണ്ട്. ഇതിലെന്തുകൊണ്ടാണ് തൃക്കാക്കരപ്പൻ്റെ മുഖം വിളറിയത്? ആൻസർ ചെയ്തു എന്ന് കരുതുന്നു. ഓപ്ഷൻ എ ആണ് ആൻസർ, കുട്ടികളുടെ ദുഃഖം കണ്ടിട്ട്. പണം തീർന്നു മാരിയും വന്നു. അടിയിൽ വരയിട്ടിരിക്കുന്ന പദത്തിന് കവിതയിലെ അർത്ഥം എന്താണ്? മാരിയും എന്ന വാക്കിനാണ് അടിയിൽ വരയിട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാക്കിന് കവിതയിലുള്ള അർത്ഥം എന്താണ്? ഓപ്ഷൻ എ രോഗം, ഓപ്ഷൻ ബി മഴ, ഓപ്ഷൻ സി ദുഃഖം, ഓപ്ഷൻ ഡി കടം. മാരി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആൻസർ തന്നെയാണ് അല്ലേ? ഓപ്ഷൻ ബി ആണ് ആൻസർ, മഴ. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് കവിതയിൽ നിന്നുള്ളത്. ഇനി അടുത്ത് നോക്കാം. ആത്മജ്ഞാനം നേടുക എന്നത് വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളിലൊന്നായി കരുതുന്നത് ഏത് ദർശനമാണ്? ഓപ്ഷൻ എ പ്രയോഗവാദം, ഓപ്ഷൻ ബി പ്രകൃതിവാദം, ഓപ്ഷൻ സി യഥാർത്ഥ്യവാദം, ഓപ്ഷൻ ഡി ആദർശവാദം. ഇതിലേതാണ് ആത്മജ്ഞാനം നേടുക എന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നായിട്ട് കരുതുന്നത്? ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി ആദർശവാദം. അനിതരസാധാരണമായ രചനാപാടവമായിരുന്നു മഹാകവികളുടേത്. അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതിയാൽ എങ്ങനെയാകും? ഇവിടെ അടിവരയിട്ട പദം രചനാപാടവം എന്നുള്ളതാണ് അല്ലേ? ഇത് എങ്ങനെയാണ് വിഗ്രഹിച്ചെഴുതുക എന്നുള്ളതാണ്. ഓപ്ഷൻ എ രചനയുടെ പാടവം, ഓപ്ഷൻ ബി രചനയ്ക്കുള്ള പാടവം, ഓപ്ഷൻ സി രചനയും പാടവവും, ഓപ്ഷൻ ഡി രചനയാകുന്ന പാടവം. എല്ലാവരും ആൻസർ ചെയ്തില്ലേ? ഓപ്ഷൻ ബി ആണ് ആൻസർ, രചനയ്ക്കുള്ള പാടവം. അടുത്തത് രണ്ട് വരിയാണ്, അത് രചിച്ചതാരാ എന്നുള്ളതാണ്. ശരദിന്ദു മലർ ദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതിമീട്ടി. ഈ വരികൾ രചിച്ചതാര്? Option A O N V Kurup, option B P Bhaskaran, option C Vayalar Ramavarma, option D Sreekumaran Thampi. Okay, option A ആണ് ആൻസർ, ഒ എൻ വി കുറുപ്പ്. താഴെ കൊടുത്തിരിക്കുന്ന വരികളിൽ ജീവിതത്തിൻ്റെ നശ്വരത വെളിവാക്കുന്ന വരികൾ കണ്ടെത്തുക. ഓപ്ഷൻ എ സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നുതീ ചിലർ. ഓപ്ഷൻ ബി തന്നെത്താൻ അഭിമാനിച്ചു പിന്നെയും തന്നെത്താൻ അറിയാതെ കഴിയുന്നു. ഓപ്ഷൻ സി കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. ഓപ്ഷൻ ഡി കർമ്മങ്ങൾക്കു വിളനിലമാക്കിയ ജന്മദേശമീ ഭൂമിയറിഞ്ഞാലും. ഇതിലേതാണ് ജീവിതത്തിൻ്റെ നശ്വരത വെളിവാക്കുന്ന വരികൾ? ഓക്കെ, ആൻസർ ചെയ്തെന്ന് കരുതുന്നു. ഓപ്ഷൻ സി ആണ് ആൻസർ, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. അടുത്ത ചോദ്യം, ആശയദാന മാതൃക അതായത് കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ ആവിഷ്കരിച്ച ഭാഷാശാസ്ത്രജ്ഞനാര്? Option A Vygotsky, option B Bruner, option C Noam Chomsky, option D Piaget. ഇതിലാരാണ് ആശയദാന മാതൃക ആവിഷ്കരിച്ച ഭാഷാശാസ്ത്രജ്ഞൻ? Answer option B Bruner. Next question, കണ്ണാടി എന്ന അർത്ഥം വരാത്ത പദം ഏത്? കണ്ണാടി എന്ന അർത്ഥം വരാത്ത പദം ഏത്? ഓപ്ഷൻ എ മുകുരം, ഓപ്ഷൻ ബി ദർപ്പണം, ഓപ്ഷൻ സി ആദർശം, ഓപ്ഷൻ ഡി ചിഗുരം. ഇതിലേതാണ് കണ്ണാടി എന്ന അർത്ഥം വരാത്ത പദം?
ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി ചിഗുരം. ലിഖിത ഭാഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ലിഖിത ഭാഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ വാമൊഴി, ഓപ്ഷൻ ബി വരമൊഴി, ഓപ്ഷൻ സി കത്തിന്റെ ശൈലി, ഓപ്ഷൻ ഡി മാതൃഭാഷ. ഇതിലേതാണ് ലിഖിത ഭാഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഓക്കെ, ആൻസർ ഓപ്ഷൻ ബി വരമൊഴി. ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കഠിനമായി അധ്വാനിച്ചിട്ടും രണ്ടാം റാങ്ക് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത് വിജയത്തിന്റെ മാറ്റ് കുറച്ചതായി അയാൾക്ക് തോന്നി. ഈ വാക്യത്തിലെ ആശയത്തോട് യോജിക്കുന്ന പ്രസ്താവന ഏത്? ഓപ്ഷൻ എ തന്റെ വിജയത്തിൽ അയാൾ സംതൃപ്തനാണ്. ഓപ്ഷൻ ബി അയാൾക്ക് ഒന്നാം റാങ്ക് കിട്ടിയില്ല. ഓപ്ഷൻ സി അയാൾ പരീക്ഷയിൽ വിജയിച്ചില്ല. ഓപ്ഷൻ ഡി അയാൾ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തില്ല. ഇതിലേതാണ് നേരത്തെ വായിച്ച ആ ആശയവുമായി കറക്റ്റ് ആവുന്നത്? ഓക്കെ, ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ബി അയാൾക്ക് ഒന്നാം റാങ്ക് കിട്ടിയില്ല എന്നതാണ് കറക്റ്റ് ആൻസർ. ഇന്ന് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മലയാളം മാത്രമല്ല എല്ലാ വിഷയത്തിന്റെ ക്വസ്റ്റ്യൻസും നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടെ തന്നെ അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. Okay, thank.